2024 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം എന്നായിരിക്കാം പ്രതീക്ഷിക്കാവുന്നത്? പല ഉദ്യോഗാർത്ഥികൾക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം ഉണ്ടെന്നേ അറിയാവുള്ളൂ. അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകൾ അറിയില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി കൃത്യമായി ഇതിന്റെ പരീക്ഷയും നോട്ടിഫിക്കേഷനെയും കുറിച്ച് അറിഞ്ഞിരിക്കുക. പലപ്പോഴും കുട്ടികൾക്കിടയിലുള്ള ഒരു കൺഫ്യൂഷനാണ് ഡിഗ്രിയോടൊപ്പം DCA പോലുള്ള എന്തെങ്കിലും അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണോ എന്ന്. ടീം ലക്ഷ്യ ലേണിംഗ് ആപ്പിൽ പുതുതായി ആരംഭിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓൺലൈൻ കോഴ്സായ ആരംഭത്തെക്കുറിച്ച് ഉദ്യോഗാർത്ഥികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. PSCക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ലക്ഷ്യം വയ്ക്കുന്ന ഏറ്റവും ഉയർന്ന ഒരു പദവിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അതുകൊണ്ട് തന്നെ ആ പരീക്ഷയുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ പരീക്ഷകളെക്കാളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ചിട്ടയായ പഠനം നമ്മൾ മുൻകൂട്ടി ആരംഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ഞങ്ങൾ ആരംഭിക്കുന്ന ആരംഭം എന്ന കോഴ്സ് ഉറപ്പായിട്ടും നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. പക്ഷേ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 15-നായിരിക്കും. ആദ്യത്തെ ബാച്ചിൽ ലിമിറ്റഡ് ആയിട്ടുള്ള അഡ്മിഷൻ ആയിരിക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 15 വരെ വെയിറ്റ് ചെയ്യേണ്ട, അഡ്മിഷൻ നിങ്ങൾക്ക് നേരത്തെ എടുക്കാം. പക്ഷെ ഓഗസ്റ്റ് 15 മുതലായിരിക്കും ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഏതൊരു സ്ഥാപനത്തിന്റെ ആയാലും നിങ്ങൾ ഒരു ആപ്പിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ ആപ്പിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ആ ക്ലാസ്സുകൾ ഉപകാരപ്രദമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ. ലക്ഷ്യയുടെ കോഴ്സിലും നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം ജോയിൻ ചെയ്യേണ്ടത്. ഈ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ നൽകിയിരിക്കുന്ന ക്ലാസ്സുകൾ നിങ്ങൾ ഉറപ്പായിട്ട് കാണുക. കുറഞ്ഞതൊരു 10 വിഷയങ്ങളുടെയെങ്കിലും വ്യത്യസ്ത അധ്യാപകരുടെ ക്ലാസ്സുകൾ കൃത്യമായി കാണുക. ആ അധ്യാപകർ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ആ ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുക. പക്ഷേ ഒരു കാര്യം, ആരംഭം എന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയുള്ള ലക്ഷ്യയുടെ ഓൺലൈനിലെ ആദ്യത്തെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടിക്കും സിലബസുമായി ബന്ധപ്പെട്ടോ പഠിപ്പിക്കുന്ന അധ്യാപകരുമായി ബന്ധപ്പെട്ടോ പോർഷൻ കംപ്ലീറ്റ് ചെയ്യുമോ എന്നുള്ള ടെൻഷനോ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും വളരെ കോൺഫിഡൻസോടുകൂടിയായിരിക്കും പരീക്ഷയ്ക്ക് പോകുന്നത്. ആ ഉറപ്പിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. എങ്കിലും യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ട് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഓക്കെ, പല ഉദ്യോഗാർത്ഥികൾക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം ഉണ്ടെന്നേ അറിയാവുള്ളൂ. അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുതകൾ അറിയില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി കൃത്യമായി ഇതിന്റെ പരീക്ഷയും നോട്ടിഫിക്കേഷനെയും കുറിച്ച് അറിഞ്ഞിരിക്കുക.
2024 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം എന്നായിരിക്കാം പ്രതീക്ഷിക്കാവുന്നത്? സാധാരണ രീതിയിൽ ഈ വരുന്ന ഡിസംബറിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം 2023 കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 2026 വരെയാണ്. അപ്പോൾ അടുത്ത വർഷം 2025 കൃത്യമായി പരീക്ഷ നടത്തിയാൽ മാത്രമേ അതിന്റെ വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് 2026 റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ 2024 ഈ വർഷം ഡിസംബറിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് എത്ര ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ നിലവിൽ എത്ര ഒഴിവുകളുണ്ട്? നിലവിൽ ഒഴിവുകൾ ഉണ്ടാവുന്നത് ഇപ്പോഴുള്ള ലിസ്റ്റിൽ നിന്നാണ് നികത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ലിസ്റ്റിൽ എത്ര ഒഴിവുകൾ പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് കഴിഞ്ഞതിനു ശേഷം പുതിയ ലിസ്റ്റ് വന്നതിനു ശേഷം വരുന്ന വേക്കൻസികളായിരിക്കും ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിത ഒഴിവുകളാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തസ്തികയ്ക്ക് ഉള്ളത്. ഇനി ഇതിന്റെ യോഗ്യത എന്താണ്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഒരു ഡിഗ്രി മതിയാവും. പലപ്പോഴും കുട്ടികൾക്കിടയിലുള്ള ഒരു കൺഫ്യൂഷനാണ് ഡിഗ്രിയോടൊപ്പം DCA പോലുള്ള എന്തെങ്കിലും അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണോ എന്ന്. നിലവിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇപ്പോഴും പഴയ രീതിയിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് തയ്യാറെടുക്കാൻ എല്ലാവർക്കും സാധിക്കും. ഇനി ഇതിന്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 39,500 മുതൽ 83,000 വരെയാണ്. 39,500 എന്ന് പറയുന്നത് അടിസ്ഥാന ശമ്പളമാണ്, ബേസിക് പേ. ഇനി ഇതിന്റെ പരീക്ഷയുടെ പാറ്റേൺ എങ്ങനെയാണ്? പരീക്ഷയുടെ പാറ്റേൺ കഴിഞ്ഞ തവണ ആദ്യം ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പാസ്സായവർക്ക് മെയിൻസ് എക്സാം ഉണ്ടായിരുന്നു. അതേ രീതിയിലായിരിക്കാം ഇത്തവണയും പരീക്ഷ നടക്കുക. പക്ഷേ ഈ ഡിസംബറിൽ ഡിഗ്രി യോഗ്യതയുള്ള ഒരു വിജ്ഞാപനം മാത്രം, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം മാത്രമേ ഡിഗ്രി യോഗ്യത അടിസ്ഥാനപ്പെടുത്തി ഉള്ളൂവെങ്കിൽ ചിലപ്പോൾ ഡയറക്റ്റ് മെയിൻ എക്സാം ആയിരിക്കും നടത്തുന്നത്. ഒരുപാട് തസ്തികകൾക്ക് വേണ്ടി വിജ്ഞാപനം ഉണ്ടെങ്കിൽ അവയ്ക്കെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പ്രിലിംസും പിന്നീട് ഓരോന്നിനും മെയിൻസും വരും. പക്ഷേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മാത്രമാണ് എങ്കിൽ അതിന് മെയിൻസ് എക്സാം മാത്രമാണ് ഉണ്ടാവാൻ സാധ്യത. അത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ നിലവിൽ പ്രിലിംസിന്റെ സിലബസ് വെച്ച് കൃത്യമായി പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഇനി കഴിഞ്ഞ തവണ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ 57/2021, അതിന് പ്രിലിമിനറി എക്സാം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. പ്രിലിമിനറി എക്സാമിന്റെ കട്ട് ഓഫ് 47.56 ആയിരുന്നു പ്രിലിംസിന്റെ കട്ട് ഓഫ്, പ്രിലിംസ്. എന്നാൽ മെയിനിന്റെ കട്ട് ഓഫ് വന്നപ്പോൾ 43.67 ആയിരുന്നു കട്ട് ഓഫ്. കഴിഞ്ഞ തവണത്തെ പരീക്ഷയെക്കുറിച്ച് ധാരണയില്ലാത്തവർ വിചാരിക്കും ഒരു 50 മാർക്കൊക്കെ വാങ്ങാൻ എന്ത് എളുപ്പമായിരുന്നായിരിക്കും, 43 വന്നുള്ളൂ, അങ്ങനെയൊക്കെ തോന്നും. തെറ്റായ ധാരണയാണ്. PSC നടത്തിയ ഏറ്റവും റേഞ്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വന്ന ഒരു പരീക്ഷയായിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അതിൽ 50 മാർക്ക് വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് പറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കട്ട് ഓഫ് ചെറുതാണെന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരു ഉദ്യോഗാർത്ഥിയുടെ മനസ്സിൽ വരാൻ പാടില്ല. ഇനി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണോ, കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ 961 പേരേ ഉള്ളൂ. അതിൽ സപ്ലി ലിസ്റ്റും കൂടെ ഉൾപ്പെടെ 2205 പേരാണ്. ജൂലൈ 31 വരെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടന്ന നിയമനങ്ങളുടെ എണ്ണം 340. അപ്പം നിങ്ങൾ ആലോചിക്കൂ, മൊത്തം 960 ആണ്. അതിന്റെ മൂന്നിലൊന്ന് ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി 2 വർഷം ബാക്കിയുമുണ്ട്. അപ്പൊ ഏകദേശം ഉള്ളവർക്കെല്ലാം ജോലി കിട്ടും. അതായത് ഏകദേശം ഒരു 1000-ഓളം പേർക്ക് നിയമനം പ്രതീക്ഷിക്കാവുന്ന ഒരു ലിസ്റ്റാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അപ്പോൾ അതിന്റെ ടോപ്പ് റാങ്ക് നേടുക എന്നുള്ളതായിരിക്കണം ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ലക്ഷ്യം. അതിന് മുൻകൂട്ടി ചിട്ടയോടുകൂടി പരിശ്രമിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് പഠിച്ചു തുടങ്ങി അത് ക്രാക്ക് ചെയ്യുക എന്നുള്ളത് നിലവിലത്തെ അവസ്ഥയിൽ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ നമ്മുടെ പഠനം സിസ്റ്റമാറ്റിക്കായിട്ട് ആരംഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ വിജയിക്കാൻ കഴിയുള്ളൂ. ഇനി ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സ് ആരംഭമാണ്. ആരംഭം കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നൽകുന്നത്. അതായത് 6 മാസം കൊണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ആവശ്യമായ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പ്രിലിമിനറി സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് നമ്മൾ പഠിച്ചു തീർക്കും. 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും പരീക്ഷ വരാൻ സാധ്യത. അപ്പോൾ പരീക്ഷയ്ക്ക് മുമ്പ് എന്തായാലും നമ്മുടെ പോർഷൻ പൂർണ്ണമായിട്ടും തീർത്തിരിക്കും. LD clerk പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളുടെ LDC squad, LDC ആവേശം പോലുള്ള കോഴ്സുകളിൽ അഡ്മിഷൻ എടുത്ത ഉദ്യോഗാർത്ഥികൾക്കറിയാം, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വാക്കു പാലിച്ചു, പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്തു. സിലബസ് പൂർത്തീകരിച്ചുകൊണ്ട് നമ്മൾ യൂട്യൂബ് ചാനലിലൂടെ തന്നെ അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരുവിധ ഡൗട്ടും വേണ്ട. പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഏതു സമയത്തും നിങ്ങൾക്ക് ആപ്പ് ഉപയോഗിച്ച് പോർഷൻ പഠിച്ചു തീർക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ്, ഇതിന് വെബ് വേർഷൻ അവൈലബിൾ ആണ്. മൊബൈൽ മാത്രം നോക്കി പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ വെബിലും കൂടി ഇത് അലോ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് വ്യക്തമായി പഠിക്കാൻ പറ്റും. പിന്നെ ചിട്ടയായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. അതായത് day 1, day 2, day 3, day 4 എന്ന് പറഞ്ഞ് എങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായി ഒരു ഗൈഡൻസ് ആപ്പിൽ തന്നെ നൽകിയിരിക്കും. നിങ്ങൾക്ക് അത് വെച്ച് day 1, day 2, day 3 എന്ന് പറഞ്ഞ് പഠിച്ചു പോകാം. അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റായിട്ട് എടുത്ത് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റായിട്ടും എടുത്ത് പഠിക്കാവുന്നതാണ്. അതിന് പുറമെ NCERT coverage നിങ്ങൾക്കറിയാലോ, +2 ഡിഗ്രി തല പരീക്ഷകളിലെ ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത് ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളെ മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ചിലപ്പോൾ NCERTക്ക് വേണ്ടി പ്രത്യേകം ക്ലാസ്സുകൾ ഉണ്ടാവും. ചില അധ്യാപകർ ഈ NCERTയുടെ ചാപ്റ്റർ മെർജ് ചെയ്തിട്ട് ക്ലാസ് എടുക്കും. എന്തായാലും NCERT coverage നമ്മുടെ ക്ലാസ്സുകളിൽ ഗ്യാരണ്ടി ആയിരിക്കും. നിങ്ങൾക്കതിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട. പിന്നീട് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് 13 വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥാപനത്തിലെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപകരാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ എടുത്ത് കൃത്യതയോടുകൂടി മുമ്പോട്ട് പോകുന്ന അവർക്ക് ഓൺലൈൻ കൂടി കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ മാത്രമായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. നെക്സ്റ്റ്, ഇതിനോടൊപ്പം നോട്ട്സ് ഉണ്ടാവും. അതായത് ഓരോ ക്ലാസ്സിനോടൊപ്പവും നോട്ട്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്, പ്രിന്റ് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ വായിച്ചു പഠിക്കാവുന്നതാണ്. അപ്പോൾ നോട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അതും നമ്മൾ പഠിപ്പിക്കുന്ന സ്ലൈഡ് അല്ല നമ്മളതിൽ അറ്റാച്ച് ചെയ്യുന്നത്, വ്യക്തമായി എഴുതിയ നോട്ട്സ് ആണ്. കൃത്യമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള റാങ്ക് ഫയൽ പോലത്തെ നോട്ട്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് വെച്ച് വൃത്തിയായി പഠിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഓരോ ക്ലാസ്സിന് ശേഷവും അതിനോടൊപ്പം ഒരു എക്സാം അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ആ എക്സാം നിങ്ങൾക്ക് എഴുതി നോക്കാം. ആ ക്ലാസ്സുകൾ പഠിച്ച കാര്യങ്ങളൊന്ന് റിവിഷൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു എക്സാം അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. പിന്നെ മാതൃകാ ചോദ്യ പേപ്പറുകൾ ഉണ്ടാവും. മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ PDF നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. പിന്നീട് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് കൃത്യമായി മന്ത്ലി അതിനകത്ത് അപ്ലോഡഡ് ആയിരിക്കും. അതിന് പുറമെ ഡെയിലി കറണ്ട് അഫയേഴ്സ് നമ്മുടെ Telegram ചാനലിലൂടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതും കൂടി നിങ്ങൾ കൃത്യമായി പഠിക്കുക. പിന്നെ സ്റ്റേറ്റ്മെന്റ് രീതിയിലാണ് ഇപ്പോഴത്തെ ചോദ്യങ്ങളെന്നെല്ലാം നിങ്ങൾക്കറിയാം. ആ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം നേരിടാൻ കോൺഫിഡൻസ് നൽകുന്ന രീതിയിലുള്ള കോച്ചിങ് ആയിരിക്കും നമ്മൾ ഓൺലൈനിലൂടെ നൽകുന്നത്. ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ 6 മാസമാണ്. ഫീസ് 4999 രൂപയാണ് 6 മാസത്തെ കോഴ്സ് ഫീ. ഇനി മെന്റർഷിപ്പ്, ലക്ഷ്യയുടെ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി LD ക്ലർക്കിന് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കറിയാം, പഠിക്കാനുള്ള ടൈം ടേബിൾ അറേഞ്ച് ചെയ്ത് തരിക, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് തരിക. അങ്ങനെ മെന്റർഷിപ്പ് സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ആ കോഴ്സ് 6 മാസത്തേക്ക് 6999 രൂപയാണ് വിത്ത് മെന്റർഷിപ്പ്. 6 മാസത്തേക്ക് മെന്റർഷിപ്പ് ഇല്ലാതെ 4999 രൂപയാണ്. ഇനി ഒരു വർഷത്തേക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൽ മെന്റർഷിപ്പ് ഉണ്ടാവില്ല, ക്ലാസ് മാത്രമായിരിക്കും. അതിന് 7999 രൂപയാണ് 1 ഇയർ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമുക്ക് ആരംഭിക്കാം ലക്ഷ്യയുടെ ആരംഭം കോഴ്സിലൂടെ. നന്ദി.